ഇന്ന് അക്ഷയ തൃതീയ. അക്ഷയപാത്രം പാഞ്ചാലിക്ക് സൂര്യൻ നൽകിയ ദിവസം. ശ്രീ മഹാദേവൻ അന്നപൂർണേശ്വരിയോട് ഭിക്ഷ ചോദിച്ച ദിവസം. അന്നസമൃദ്ധിയുള്ള ദിവസം. അക്ഷയ തൃതീയ നാളിലെ ദാനധർമ്മങ്ങൾ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുമെന്നാണ് ജ്യോതിഷവിധിയും വിശ്വാസവും. ഈ ദിവസത്തിൽ പുണ്യനദികളിലെ സ്നാനം പോലും ശ്രേഷ്ഠമാണ്. സൂര്യനും ചന്ദ്രനും ഒരുപോലെ പ്രഭാവമുള്ള മൂന്ന് ദിവസങ്ങൾ പൗരാണികർ വളരെ വിശേഷമായി കരുതിപ്പോന്നിരുന്നു. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ പ്രഥമ, അശ്വിന മാസത്തിലെ ശുക്ലപക്ഷ ദശമി, വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ തൃതീയ, അക്ഷയ തൃതീയ. ഇതാണ് ഈ മൂന്ന് ദിനങ്ങൾ. സൂര്യനും ചന്ദ്രനും ഒരുപോലെ പ്രഭാവമുള്ള ദിവസമായതിനാൽ ഈ മൂന്ന് ദിവസങ്ങളും ശുഭകർമ്മങ്ങൾക്ക് ഉത്തമമാണ്. പുഷ്പങ്ങളും ഫലങ്ങളും നിറഞ്ഞ വസന്ത ഋതുവിലെ വൈശാഖ മാസത്തിലെ വെളുത്ത പക്ഷ തൃതീയയാണ് അക്ഷയ തൃതീയ. മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമൻ ജനിച്ചത് ഈ ദിവസം ആയതിനാൽ ഈ ദിവസം പരശുരാമ ജയന്തിയായും ആചരിച്ചു വരുന്നു. കേരള രീതിയിൽ പറഞ്ഞാൽ മേടമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന മൂന്നാം ദിവസം. പേര് സൂചിപ്പിക്കും പോലെ തന്നെ ഈ ദിവസം അക്ഷയമായ പുണ്യം നൽകാൻ ശേഷിയുള്ളതാണ്. പൊതുവിൽ വൈഷ്ണവ പ്രാധാന്യമുള്ള ദിനമാണ് എങ്കിലും ശിവപാർവതിമാർക്കും ഈ ദിനവുമായി ബന്ധമുണ്ട്. അന്നസമൃദ്ധിയേകുന്ന ദിനമാണ് അക്ഷയ തൃതീയ എന്നാണ് വിശ്വാസം. ശ്രീ മഹാദേവൻ അന്നപൂർണേശ്വരിയോട് ഭിക്ഷ ചോദിച്ചത് അക്ഷയ തൃതീയ ദിനത്തിലാണ്. അതിനാലാണ് ഈ ദിവസം അന്നസമൃദ്ധിയുള്ളതായി ഗണിക്കുന്നത്. പാണ്ഡവരുടെ വനവാസകാലത്ത് യുധിഷ്ഠിരന്റെ തപസ്സിനെ തുടർന്ന് സൂര്യദേവൻ പാഞ്ചാലിക്ക് അക്ഷയപാത്രം നൽകിയതും അക്ഷയ തൃതീയ ദിനത്തിലാണത്രേ. സാധാരണ വ്രത ദിവസങ്ങളിൽ എണ്ണ തേച്ച് കുളി നിഷിദ്ധമാണ്. എന്നാൽ അക്ഷയ തൃതീയയിൽ എണ്ണ തേച്ച് കുളിക്കാം. സാധാരണ വ്രതങ്ങളും അക്ഷയ തൃതീയ വ്രതവും തമ്മിലുള്ള പ്രധാന വ്യത്യാസവും ഇത് തന്നെയാണ്. മഹാവിഷ്ണുവിന്റെ മഹാപ്രസാദം ലഭിക്കുന്നതിന് വേണ്ടിയാണ് അക്ഷയ തൃതീയ വ്രതം അനുഷ്ഠിക്കേണ്ടത്. അക്ഷയ തൃതീയ നാളിൽ വിഷ്ണു സഹസ്രനാമമോ വിഷ്ണു അഷ്ടോത്തരമോ ജപിക്കാം. അല്ലെങ്കിൽ ഓം നമോ നാരായണായ ശ്രീ മഹാവിഷ്ണുവേ നമ എന്ന മന്ത്രം ജപിക്കാം. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രസാദവും തുളസി തീർത്ഥവും സ്വീകരിച്ച ശേഷം വീട്ടിലെത്തി സാത്വിക ഭക്ഷണം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഉത്തരേന്ത്യയിൽ പല ഭാഗത്തും അക്കാതീജ് എന്ന പേരിലാണ് ഈ ദിവസം ആഘോഷിക്കുന്നത്. ഒറീസയിലും ഉത്തർപ്രദേശിലുമൊക്കെ ഈ ദിവസം കർഷകർ നിലമുഴുത് കൃഷിപ്പണികൾക്ക് തുടക്കമിടും. ഏതൊരു കർമ്മം ചെയ്താലാണോ അക്ഷയമായ ധനം ലഭിക്കുക, അതിന് വളരെ വിശേഷപ്പെട്ടതാണ് ഈ ദിനം. അക്ഷയധനം നേടാൻ മൂന്ന് കർമ്മങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത്. ദാനം, തപസ്, യജ്ഞം. ഇതാണ് ഈ മൂന്ന് കർമ്മങ്ങൾ. ഏതേത് ദേവതയെയാണോ ഉപാസിക്കുന്നത് ആ ദേവതയുടെ മന്ത്രം, മുഖ്യമായും ഗായത്രി മന്ത്രം നിരവധി തവണ ജപിക്കാം. പ്രാണായാമം, യോഗാഭ്യാസം, വേദാധ്യയനം ഇതൊക്കെ ഏറെ ഭക്തിയോടെയും ശ്രദ്ധയോടെയും അനുഷ്ഠിക്കണം. നിത്യേനയുള്ള അഗ്നിഹോത്രത്തിന് പുറമെ വിശേഷ മന്ത്രങ്ങളാൽ യജ്ഞങ്ങൾ ചെയ്യാം. എല്ലാറ്റിനും പുറമെ യോഗ്യമായ പാത്രത്തിൽ വൈദിക വിധി അനുസരിച്ച് യുക്തമായ ദാനവും നൽകണം. അക്ഷയതൃതീയ വ്രതമനുഷ്ഠിക്കുന്നവർക്ക് അക്ഷയ സന്താനങ്ങളും അക്ഷയ പുണ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഏതൊരു മനുഷ്യൻ അക്ഷയതൃതീയയിൽ ഉപവാസം അനുഷ്ഠിച്ച് മഹാവിഷ്ണുവിനെ പൂജിക്കുന്നുവോ അവന് രാജസൂയയാഗം ചെയ്ത ഫലവും അന്ത്യത്തിൽ വിഷ്ണുപാദത്തിൽ വിലയം പ്രാപിക്കാനുമാവും എന്നാണ് വിശ്വാസം. അക്ഷതം കൊണ്ട് ഭഗവാൻ വിഷ്ണുവിനെ പൂജിക്കുന്ന ദിനമായതിനാലാണ് ഈ തിഥിയെ അക്ഷയതൃതീയ എന്ന് പറയുന്നതെന്നും ചിലർ പറയുന്നു. വിഷ്ണു പൂജ അക്ഷതം കൊണ്ട് ചെയ്യുന്നത് നിഷിദ്ധമാണ് എന്ന് പത്മപുരാണം പറയുന്നുണ്ട്.
എന്തായാലും അക്ഷയതൃതീയ ഒഴികെയുള്ള ദിനങ്ങളിൽ വെളുത്ത എള്ളുകൊണ്ട് വിഷ്ണു പൂജ ചെയ്യണമെന്നാണ് വിധി. അക്ഷതം എന്ന വാക്കിന് യവം എന്നും അർത്ഥമുണ്ട്. യവം കൊണ്ട് അക്ഷയതൃതീയ ദിനത്തിൽ വിഷ്ണു പൂജ നടത്തണം എന്ന പരാമർശവും പുരാണങ്ങളിൽ കാണുന്നുണ്ട്. അക്ഷയതൃതീയയിൽ അക്ഷതയുക്തമായ ജലത്തിൽ സ്നാനം ചെയ്ത് മഹാവിഷ്ണു വിഗ്രഹത്തെ അക്ഷതം കൊണ്ട് ആരാധിച്ച് അക്ഷതത്തോടുകൂടി ശുദ്ധരും സദ്വൃത്തരുമായ ബ്രാഹ്മണർക്ക് ദാനം നൽകണമെന്നാണ് വിധിപ്രകാരം. ഒരു തവണയെങ്കിലും അക്ഷയതൃതീയ വ്രതം അനുഷ്ഠിക്കുന്നവർ ഒരു വർഷത്തിലെ സകല തൃതീയാവ്രതങ്ങളും അനുഷ്ഠിച്ച ഫലം നേടുന്നു എന്നാണ് വിശ്വാസം. എല്ലാ പ്രേക്ഷകർക്കും അക്ഷയതൃതീയ ആശംസകൾ. News desk Karma News.